On behalf of Aster MIMS Calicut ഇവിടെ എത്തിച്ചേർന്ന വേൾഡ് ക്യാൻസർ ഡേയുടെ ഭാഗമായിട്ട് ടുഗദർ we can, അത് തന്നെയാണ് ഈ ഒരു ക്യാമ്പയിന് പേരിട്ടിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇത്രയും തിരക്കിനിടയ്ക്ക് ഇവിടെ എത്തിച്ചേരുന്നതിൻ്റെ ഉദ്ദേശം ഒരു അതിജീവനത്തിൻ്റെ പോരാട്ടത്തിൻ്റെ ഒരു അംഗീകാരമാണ്.
ക്യാൻസർ രോഗം വന്ന് കീമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കാറ് ഡ്രൈവ് ചെയ്യാൻ പഠിച്ചത്. പിന്നെ ഞാൻ U A E complete explore ചെയ്ത് കഴിഞ്ഞ വർഷം യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സും ഞാൻ കവർ ചെയ്തു, എക്സ്പ്ലോർ ചെയ്തു, എല്ലാം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു. അതിൽ സൗദി അറേബ്യയിൽ പോയിട്ട് ഉംറ ഉംറ കർമ്മങ്ങൾ ചെയ്തു, മക്കത്തും മദീനത്തും ഒക്കെ പോയി.
If you go anywhere, science science is the dominating things. Science ആണ് മുകളിൽ നിൽക്കുന്നത്. എങ്ങനെ പറഞ്ഞാലും everything is is always science. Science based ട്രീറ്റ്മെൻറ്റുകളാണെങ്കിൽ outcome ഉണ്ടാക്കുക. അത് തെളിഞ്ഞ കാര്യങ്ങളാണ്, എവിഡൻസ് ഉണ്ട്, തെളിവുകളുണ്ട്.
ഡോക്ടർ ഗംഗാധരനും ടീമും എന്നെ വളരെയധികം നന്നായി നോക്കിയിട്ടുണ്ട്. അതിന് ഞാൻ ഇപ്പോഴും എല്ലാവരോടും നന്ദി പറയാണ്.
ഒരു ഡോക്ടർക്ക് പേഷ്യൻറ്റിനെ ചികിത്സിച്ചിട്ട് ആ പേഷ്യൻ്റ് സന്തോഷത്തോടെ വീട്ടിൽ പോകുന്നു, ബൈസ്റ്റാൻഡേഴ്സ് ഹാപ്പിയാണ്, carers are com very very comfortable. That is the biggest joy that we can have.
Diagnosis വളരെ കറക്റ്റായിരിക്കണം. പിന്നെ രണ്ടാമത് അഡ്വാൻസ്ഡ് ആയ ടെക്നിക്സ് ഉള്ള ഹോസ്പിറ്റൽസ് വേണം. മൂന്നാമത് ഞാൻ ആലോചിച്ചത് വളരെ എക്സ്പേർട്സ് ആയ എക്സ്പീരിയൻസ്ഡ് ആയ ഡോക്ടേഴ്സ് ആൻഡ് സപ്പോർട്ടിംഗ് സ്റ്റാഫ്. ഇവിടെ നമ്മൾ വളരെ ഇനി കോംപ്ലിക്കേറ്റഡ് ആയ ഏഹ്, അസുഖം ആയതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ കുറേ സംസാരിക്കും. പിന്നെ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, ഇവിടുത്തെ നേഴ്സിംഗ് സ്റ്റാഫ് സമ്മതിക്കണം, സൂപ്പർ. അപ്പം ഞാൻ ഇതിലെല്ലാം ശരിക്കും പറഞ്ഞാൽ വളരെ സാറ്റിസ്ഫൈഡാണ്, നമ്മൾ വളരെ കംഫർട്ടബിളാണ് ഈ ആസ്റ്റർ മിംസ് ഈ ടീം.
അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ ആ എൻ്റെ ലൈഫിൽ വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ച പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്ത് തിസീസ് സബ്മിറ്റ് ചെയ്തു.
വാവ്.
എൻ്റെ ഒരു മൂന്ന് മ്യൂസിക് ആൽബങ്ങൾ പുറത്തിറങ്ങി. സത്യം പറഞ്ഞാൽ ക്യാൻസർ വന്നില്ലായിരുന്നെങ്കിൽ ഇക്കാര്യങ്ങളൊന്നും നടക്കുമായിരുന്നില്ല. നമ്മൾ മടി പിടിച്ച് വേണ്ട വെച്ചിരിക്കുകയായിരുന്നു.
ഇത്രയും വലിയൊരു കൂട്ടായ്മ മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നാണ് ഗംഗാധർ സാർ പറഞ്ഞത്. ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഒന്നോ രണ്ടോ ആളുകളെ വരാറുള്ളൂ. ഇപ്പോൾ കൂടുതൽ ആളുകൾ വരാനുള്ള ഒരു സാഹചര്യം തന്നെ സൃഷ്ടിച്ചത് ഈ ഒരു അസുഖം മാറും എന്നൊരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉള്ളത് കൊണ്ടാണ്.
ചിൽഡ്രൻ്റെ ക്യാൻസർ ഹൈലി ക്യൂറബിൾ ആണ്. പത്ത് പേരെ ചികിത്സിച്ചാൽ, ഒരു ജനറൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്, seven to eight will do well. ഏഴ് പേർ നന്നായിട്ട് ജീവിച്ചിട്ടുണ്ടാവും, ലോങ് ടേം സർവൈവേഴ്സ് ആണ്.
സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഇത് പ്രത്യേകം പറയുകയാണ്, ഞങ്ങൾക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അത്തരം ആളുകൾക്കും കൂടി നല്ല ചികിത്സ നൽകുക, അതിനവസരമൊരുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആസ്റ്റർ വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുന്നത്.
ആസ്റ്റർ മിംസിനെ പോലുള്ള ഇത്രയും വലിയൊരു ഹോസ്പിറ്റൽ കൂടെ നിൽക്കുന്നു, നമ്മുടെ സൊസൈറ്റി കൂടെ നിൽക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം.
ബയോപ്സി റിസൾട്ട് വന്ന് സാറിൻ്റെ മുൻപിലെത്തി. റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. അന്ന് സാറ് തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. പിന്നെ സർജറിയും എല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. സർജറി രാജ സാർ തന്നെ ചെയ്തു. അങ്ങനെ ഗംഗാധര സാറിൻ്റെ മുൻപിൽ എത്തിപ്പെട്ടു. പിന്നെ ഞാൻ ഒരുപാട് യാത്ര ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതിനുശേഷം വെറും യാത്രകൾ തന്നെയാണ്. ഇതിന് ശേഷം ഞാൻ ഏഴ് വിദേശ യാത്രകൾ നടത്തി. പിന്നെ ഇന്ത്യ ഒരുവിധമൊക്കെ ഞാൻ എല്ലാ സംസ്ഥാനവും ഞാൻ പോയിട്ടുണ്ട്. യാത്രകൾ ഒരു കൊല്ലം ഒരു മൂന്ന് നാല് യാത്ര എങ്ങനെയായാലും നടത്താറുണ്ട്.
ഈ ഒരു ആൾ അതിജീവനത്തിൻ്റെ പ്രതീകമാണ്. ഇതുപോലെ അതിജീവനത്തിൻ്റെ കഥകൾ ഓരോ ആൾക്കും ഉണ്ടാവട്ടെ.
Thank you, sir.
I വാ. ശോ.
അമ്പിളിച്ചേരുള്ള അമ്പമ അമുള്ള ഇമ്പക ഓയ ബോ അത ആചര.